നമസ്കാരം, ഞാൻ ആര്യ. പ്രതിവാര കായിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പോയ വാരത്തെ പ്രധാന കായിക വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Kerala Olympic അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷങ്ങൾ നടന്നു. തിരുവനന്തപുരം ഒളിമ്പിക് ദിന റണ്ണിൽ 25,000-ത്തിലധികം പേർ പങ്കാളികളായി. സായി കൊല്ലം 10-ാമത് കേരള ഹോക്കി സബ് ജൂനിയർ വനിതാ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ. ചരിത്രമായി മലയാള മനോരമ Kerala Olympic Association seminar. Asian netball ചാമ്പ്യൻഷിപ്പിനുള്ള Indian ടീമിൽ ഇടം പിടിച്ച് മൂന്ന് മലയാളികൾ. കേരള ജൂനിയർ റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ പാലക്കാടിനും കോഴിക്കോടിനും കിരീടം. 34-ാമത് സീനിയർ നാഷണൽ വുഷു ചാമ്പ്യൻഷിപ്പിൽ 20 മെഡലുകളുമായി തിളങ്ങി കേരളം. പുരുഷന്മാരുടെ 100 മീറ്ററിലെ ദേശീയ റെക്കോർഡ് ഇനി അനിമേഷ് കുജൂറിന് സ്വന്തം. വാർത്തകൾ വിശദമായി. ജൂൺ 23-ന് Kerala Olympic അസോസിയേഷനും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനുകളും ചേർന്ന് സംസ്ഥാനത്ത് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. "Say yes to sports, no to drugs" എന്ന ടാഗ്ലൈനോടുകൂടി സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിൽ എല്ലാം ഒളിമ്പിക് ദിന റൺ നടത്തി. അനന്തപുരിയിൽ മാനവീയം വീഥി മുതൽ സെൻട്രൽ സ്റ്റേഡിയം വരെ നടന്ന ഓട്ടത്തിൽ നാനാ തുറകളിൽ നിന്നുള്ള 25,000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് നടന്ന ഒളിമ്പിക് ദിന റൺ ആഘോഷങ്ങൾ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഒളിമ്പിക് മൂല്യങ്ങൾ പ്രചരിപ്പിക്കാനായി സംഘടിപ്പിച്ച റണ്ണിനെ കായിക താരങ്ങളും പൊതുജനവും ചേർന്ന് വൻ വിജയമാക്കി. Indian Olympic Association president PT Usha flag off ചെയ്ത പരിപാടിയിൽ Kerala Olympic Association president V Sunilkumar, മന്ത്രിമാരായ വി ശിവൻകുട്ടി, എം ബി രാജേഷ് എന്നിവർ പങ്കെടുത്തു. ഒളിമ്പ്യൻ സെബാസ്റ്റ്യൻ സേവ്യർ സ്പോർട്സ് പ്രതിജ്ഞ ഏറ്റെടുത്തു. PT ഉഷയും എം ബി രാജേഷും മാനവീയം വീഥിയിൽ നിന്ന് സെൻട്രൽ സ്റ്റേഡിയം വരെ തുറന്ന ജീപ്പിൽ യാത്ര നടത്തി. പ്രശസ്ത താരങ്ങൾ ഷൈനി വിൽസൺ, കെ എം ബീനാമോൾ, സെബാസ്റ്റ്യൻ സേവ്യർ, ജിൻസി ഫിലിപ്പ്, രാമചന്ദ്രൻ, മുൻ IG Gopinath, Padmini Thomas, Deepa, SBI general manager Sushil, Canara bank general manager Sunil Kumar, Kerala Olympic Association president V Sunilkumar, secretary general S Rajeev, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വിജു വർമ്മ എന്നിവർ ഒളിമ്പിക് ദിന റൺ നയിച്ചു. പ്രതിഭയും പോരാട്ടവീര്യവും നിറഞ്ഞ പ്രകടനത്തിലൂടെ സായി കൊല്ലം പെൺകുട്ടികൾ 10-ാമത് കേരള ഹോക്കി സബ് ജൂനിയർ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ചൂടി. ശക്തമായ മഴ കാരണമുണ്ടായ വേദിമാറ്റം പോലുള്ള വെല്ലുവിളികൾ മറികടന്നാണ് സായി ടീം കൂക്കൽ രാമചന്ദ്രൻ മെമ്മോറിയൽ ട്രോഫി ഉയർത്തിയത്. പെൺകുട്ടികളുടെ സായി കൊല്ലം ടീം തിരുവനന്തപുരത്തിനെ ഫൈനലിൽ 9-0-ന് പരാജയപ്പെടുത്തി കിരീടം ചൂടിയപ്പോൾ എറണാകുളത്തെ 5-0-ന് തോൽപ്പിച്ച ജിവി രാജ മൂന്നാമതെത്തി. സംസ്ഥാനത്തെ വിവിധ ടീമുകൾ പങ്കെടുത്ത ഈ ചാമ്പ്യൻഷിപ്പ് കേരളത്തിലെ മിടുക്കികളായ ഹോക്കി താരങ്ങളുടെ വളർച്ചയുടെ തെളിവാണ്. സായി താരം പരമേശ്വരി ടോപ്പ് സ്കോറർ അവാർഡ് നേടിയപ്പോൾ ബെസ്റ്റ് ഡിഫൻഡർ അവാർഡ് സഹതാരം രേഷ്മ സമദ് നേടി. തിരുവനന്തപുരത്തിന്റെ ആൽഫിയ കെ ബെസ്റ്റ് ഫോർവേഡ് അവാർഡ് നേടിയപ്പോൾ തിരുവനന്തപുരത്തിന്റെ തന്നെ ശിവനന്ദ U Pillai best emerging player award നേടി. പത്തനംതിട്ടയുടെ സോണാമോൾ എൽദോ ബെസ്റ്റ് ഗോൾ കീപ്പർ അവാർഡും സ്വന്തമാക്കി. Kerala Olympic Association മലയാള മനോരമയുമായി ചേർന്ന് മിഷൻ ഒളിമ്പിയ 2036 സെമിനാർ സംഘടിപ്പിച്ചു.
ഇന്ത്യ 2036 Olympics നടത്താനുള്ള ശ്രമവുമായി മുന്നേറുന്ന ഈ കാലയളവിൽ ഒളിമ്പിക് മെഡൽ നേടാനുള്ള കേരളത്തിന്റെ പരിശ്രമങ്ങളെപ്പറ്റി സെമിനാർ ചർച്ച ചെയ്തു. തിരുവനന്തപുരം പി സുബ്രഹ്മണ്യം ഹാളിൽ നടന്ന പരിപാടിയിൽ പൊതുവിദ്യാഭ്യാസ തൊഴിലാളി വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. 2036 ഒളിമ്പിക്സിലേക്കുള്ള വഴി: ഇന്ത്യൻ അത്ലറ്റുകളുടെ പരിശീലനവും കേരളത്തിന്റെ സംഭാവനയും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിൽ Indian athletic chief coach P Radhakrishnan Nair ശരിയായ പരിശീലന രീതികളുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. കൂടാതെ അമിത പരിശീലനം അപകടകരമാണെന്ന് മുന്നറിയിപ്പും നൽകി. മുൻ അന്താരാഷ്ട്ര വോളിബോൾ താരം എസ് ഗോപിനാഥ് 10 മുതൽ 16 വയസ്സുള്ള കുട്ടികളിൽ കഴിവ് കണ്ടെത്തൽ പ്രോഗ്രാമുകൾ നടത്തുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞു. Olympics പോലുള്ള അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മെഡൽ നേടാൻ സാധ്യതയുള്ള വിഭാഗങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അർജുന അവാർഡ് ജേതാവും മുൻ നീന്തൽ താരവുമായ വിൽസൺ ചെറിയാൻ സ്പോർട്സ് കോട്ടയിൽ നിയമിക്കപ്പെട്ട അത്ലറ്റുകളുടെ പ്രകടനം നിരീക്ഷിക്കുന്ന സംവിധാനം ആവശ്യമാണെന്ന് പറഞ്ഞു. ദ്രോണാചാര്യ അവാർഡ് ജേതാവും അത്ലറ്റിക് കോച്ചുമായ കെ പി തോമസ് കഴിവുള്ള കുട്ടികളെ നേരത്തെ കണ്ടെത്തി മിനി സ്പോർട്സ് മീറ്റുകൾ സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും പറ്റി സംസാരിച്ചു. അർജുന അവാർഡ് ജേതാവ് ഷൈനി വിൽസൺ മികച്ച പരിശീലന സൗകര്യങ്ങളും മുതിർന്ന താരങ്ങളുടെ മാർഗനിർദ്ദേശവും വിജയത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞു. USA, China പോലുള്ള രാജ്യങ്ങളുടെ കായിക പുരോഗതിയെ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അർജുന അവാർഡ് ജേതാവ് പത്മിനി തോമസ് പറഞ്ഞു. നഗരങ്ങൾക്ക് പുറത്തും കഴിവ് കണ്ടെത്തൽ പ്രോഗ്രാമുകൾ എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി കെ എം ബീനാമോൾ സംസാരിച്ചു. അർജുന അവാർഡ് ജേതാവും മുൻ ബാസ്കറ്റ്ബോൾ താരവുമായ ഗീതു അന്ന ജോസ് അന്താരാഷ്ട്ര മെഡൽ ജേതാക്കളായ താരങ്ങളുടെ അനുഭവം പുതിയ തലമുറയെ പരിശീലിപ്പിക്കുന്നതിനായി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സംസാരിച്ചു. സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിന്റെ additional director doctor C S Pradeep, Kerala Olympic Association president V Sunilkumar, secretary general S Rajeev, vice പ്രസിഡന്റും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ എസ് എൻ രഘുചന്ദ്രൻ നായർ എന്നിവരും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. വിദ്യാർത്ഥികളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കായിക താരങ്ങളെയും അധികാരികളെയും തുറന്ന ചർച്ചയിൽ അറിയിച്ചു. ഇനി സ്പോർട്സ് ഇൻ ഷോർട്സിലേക്ക് പോകാം. കേരളത്തിലെ 3 നെറ്റ്ബോൾ താരങ്ങളെ ഏഷ്യൻ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിനായി ഇന്ത്യൻ ടീമിൽ തെരഞ്ഞെടുത്തു. അമൃത പ്രസാദ്, അപർണ, ആഷ്ന എന്നിവരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. ജൂലൈ 4 വരെ ദക്ഷിണ കൊറിയയിൽ നടന്ന മത്സരത്തിലും ഇവർ പങ്കെടുത്തു. ജയ്പൂരിൽ നടന്ന 34ാമത് സീനിയർ നാഷണൽ വുഷു ചാമ്പ്യൻഷിപ്പിൽ കേരളം 20 മെഡലുകൾ നേടി. സാൻഡയും ടൗലുവും ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ 35 മത്സരാർത്ഥികൾ കേരളത്തെ പ്രതിനിധാനം ചെയ്തു. 2 സ്വർണം, 15 വെള്ളി, 3 വെങ്കലം ഉൾപ്പെടെ 20 മെഡലുകൾ നേടി ടൗലു വിഭാഗങ്ങളിൽ കേരളം ശ്രദ്ധേയ വിജയം കൈവരിച്ചു. ആറ്റിങ്ങലിലെ ശ്രീപാദം സ്റ്റേഡിയത്തിൽ നടന്ന ഓൾ കേരള ജൂനിയർ റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ പാലക്കാട് കിരീടം നേടി. കോട്ടയം, എറണാകുളം ടീമുകൾ 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് കിരീടം ചൂടിയപ്പോൾ കണ്ണൂർ രണ്ടാമതും ആലപ്പുഴ മൂന്നാമതുമെത്തി. ഹരിയാനയിൽ നടന്ന ജൂനിയർ നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരള ബോക്സർമാർ 4 മെഡലുകൾ നേടി.
മരിയ ഗൊഗോയി വെള്ളി നേടിയപ്പോൾ അശ്വതി ബിജു, റൊവാൻ ജോസഫ്, അജയ് കൃഷ്ണ എന്നിവർ വെങ്കല മെഡൽ കരസ്ഥമാക്കി. ഗ്രീസിൽ നടന്ന ഡ്രോമിയ ഇന്റർനാഷണൽ സ്പ്രിന്റ് ആൻഡ് റിലേ മീറ്റിൽ പുരുഷന്മാരുടെ 100 മീറ്ററിൽ 10.18 സെക്കൻഡ് വേഗതയോടെ അനിമേഷ് കുജൂർ പുതിയ ദേശീയ റെക്കോർഡ് സ്ഥാപിച്ചു. ഗുരിന്ദർവീർ സിംഗിന്റെ 10.20 സെക്കൻഡിന്റെ റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. പോയ വാരത്തെ കായിക വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കായിക വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.